കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രശസ്ത സിനിമാ താരങ്ങളായ ടൊവിനോ തോമസും ബാലു വർഗീസും അടങ്ങുന്ന സംഘമാണ് സ്വകാര്യ സ്ഥാപനം തല്ലിത്തകർത്തത്.
ഈസിയായി ഒരു പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആകാം. ലോകത്തെവിടെയും അവസരങ്ങൾ നേടൂ. ഫിൻപ്രൂവ് നൽകുന്ന ഈസി ടു ലേൺ Accounting കോഴ്സുകളോടൊപ്പം.
Let's go, boys!
എടാ, നീ ഒരു വളരെ മോശം ഫ്രണ്ടാണ്, വളരെ മോശം നടനാണ്, നിന്റെ തമാശകളൊക്കെ വളരെ ബോറാണ്.
ടൊവിനോ, ജാടയുണ്ടോ?
അതേ ഉള്ളൂ.
ഇരുന്നൂറും കടന്ന് കോടികൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിലെ മഞ്ഞുമ്മൽ ബോയിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവനാണ് അതിൽ മേജർ ഷെയർ.
വീട്ടിൽ നോട്ടെണ്ണുന്ന മെഷീൻ മേടിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു അതിന്റെ അവസാനത്തേത്.
അത് പൊടി പിടിച്ചിരിക്കുക.
ഇനി ഞാൻ എൻ്റെ സിനിമകൾ ഇങ്ങനെ ചൂസ് ചെയ്യും, അങ്ങനത്തെ എന്തെങ്കിലും ഒരു തീരുമാനം?
ഞാനോ ഞാൻ ഇനി ഇരുന്നൂറ്റമ്പത്
ആ
ഇനി ഇരുന്നൂറ് കോടി കുറഞ്ഞൊരു പടം ചെയ്യാൻ പറ്റില്ല കേട്ടോ നിനക്ക്.
കോടി പടം ചെയ്യില്ല എന്നുള്ളൊരു അങ്ങനത്തെ ഒരു തീരുമാനം ഞങ്ങൾ എല്ലാവരും എടുത്തു. ഞങ്ങൾ പതിനൊന്ന് പേരും. പിന്നെ ഞങ്ങൾ ആക്ച്വലി ഈ കോടിയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങളെല്ലാവരും,
interview ഇൽ കള്ളം പറയാറുണ്ടോ?
വല്ലപ്പോഴും.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ
മറ്റു താരങ്ങളുടെ സിനിമ കണ്ടു കഴിയുമ്പോൾ ശേ ഇത് ഞാൻ ചെയ്ത എന്ത് നന്നായിരുന്നു, എന്ത് എന്നെ വിളിക്കാഞ്ഞു എന്നുള്ള പോലത്തെ അസൂയകൾ വരാറുണ്ടോ?
ഉറപ്പായിട്ടും അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കേറും.
അങ്ങനെ വരണല്ലോ. ഇങ്ങനെ കേറി.
ഒരു വരവ് കൂടി വരേണ്ടി വരും.
പ്രൊമോഷണൽ interviews ഒക്കെ മടുത്തു, ഞാൻ വരണില്ല എന്ന് പറഞ്ഞ രണ്ടുപേരെ പറഞ്ഞ് പറ്റിച്ച് നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. അതായത് ഈ interview കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബ്രേക്ക് ആൻഡ് ചില്ലിനുള്ള അവസരം കൊടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ സ്പീഡ് കാണിക്കുന്നുണ്ടെങ്കിൽ മറ്റൊന്നുകൊണ്ടുമല്ല, താഴെ പോയി തല്ലി പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. Tovino and Balu Varghese, welcome.
Yes, thank you.
രണ്ടുപേരോടും സിനിമയുടെ വിശേഷങ്ങൾ ഇതിന് മുന്നത്തേത് ചോദിക്കാനുണ്ട്. മലയാള സിനിമയുടെ രാശി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടൊവിനോയാണെന്നാണ് സംസാരം.
ഞാൻ ഇരുപത്തിനാലിലോ ഈ ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ ഇരിക്കുമ്പോ എന്നോടങ്ങനെ പറയാമോ?
അതിനെക്കുറിച്ച് എന്തെങ്കിലും ആ ആ എന്താണെന്നറിയില്ല. ശേ, അതിലോട്ട് എത്തട്ടെ. ആദ്യം താങ്കളുടെ സിനിമയാണ് ഏറ്റവും ആദ്യത്തെ ഹിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ.
ഓക്കെ,
ആ അതുകൊണ്ട് ആ ശുക്രൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് ടൊവിനോയാണെന്നാണ് സംസാരം. അതിനെക്കുറിച്ച് എന്താണ് നടികർക്ക് പറയാനുള്ളത്?
നമുക്ക് അങ്ങനെയൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ നല്ല രസമുണ്ട്. മലയാള ഇൻഡസ്ട്രിയിൽ കുറേ നല്ല സിനിമകൾ ബാക്ക് ടു ബാക്ക് ഹിറ്റാവുന്നു. എനിക്കൊന്ന് ഇത്രയും സിനിമകൾ ഈ വർഷം ഈ സമയത്തിനുള്ളിൽ ഹിറ്റായിരിക്കുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആക്ടർ എന്നുള്ള നിലയിലും അതേസമയം ഒരു മലയാള സിനിമ ആസ്വാദകൻ എന്നുള്ള നിലയിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
അതുപോലെ ടൊവിനോ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറും കടന്ന് കോടികൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിലെ മഞ്ഞുമ്മൽ ബോയിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവനാണ് അതിൽ മേജർ ഷെയർ.
ഓ സാറേ,
നോട്ടുണ്ടെന്ന മെഷീൻ ഇല്ലേ, വീട്ടിൽ നോട്ടുണ്ടെന്ന മെഷീൻ മേടിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു അതിന്റെ അവസാനത്തേത്.
അത് പൊടി പിടിച്ചിരിക്കുക.
ഈ സിനിമ കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു മൈൽ സ്റ്റോൺ,
അങ്ങനെ നോട്ട് മെഷീനിൽ എണ്ണാനുള്ള അത്രയൊന്നും കിട്ടില്ല.
അങ്ങനെ പറയരുത്, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് പൈസ കിട്ടിയെന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ ഇരിക്കുന്നില്ല.
ശരിക്കും കിട്ടിയിട്ടുണ്ട് നമ്മള്. പക്ഷെ പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സൗബിക്ക പറഞ്ഞു വിട്ടിട്ടുണ്ട് അങ്ങനെ
ഇന്റർവ്യൂവിൽ
പുറമേ പറയരുത്.
പുറമേ പറയരുത്.
നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളത്. എന്നാ കണക്ക് ഞാൻ ചോദിക്കുന്നില്ല.
പക്ഷെ അത് ആളുകൾക്കൊരു ചിന്തയുണ്ട്, നമുക്ക് ഈ നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്ന ഈ പറഞ്ഞ കോടിക്കണക്കില്ല, അത് മുഴുവൻ നമ്മൾ അട്ടി അട്ടിയായിട്ട് റൂമിൽ വെച്ചേക്കാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് ടോട്ടൽ ഷെയറിന്റെ മറ്റേ ഗ്രോസ് ആണിത്. അത് ഷെയർ ഒക്കെ ആയിട്ട് പ്രൊഡ്യൂസറിലേക്ക് വരുമ്പോൾ അതിനേക്കാളും മൂന്നിലൊന്നൊക്കെ അല്ലേ, അങ്ങനെ കണ്ടാണ് കണക്ക്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ മൂന്നിലൊക്കെ ഒന്നൊക്കെ വരുള്ളൂ.
ആ
പ്രൊഡ്യൂസറില് ആർട്ടിസ്റ്റിൽ അങ്ങനെയൊന്നുമല്ലല്ലോ വരുന്നത്.
ഓ, ആർട്ടിസ്റ്റ് ക്ലിയർ ആക്കി.
അതെ.
ആർട്ടിസ്റ്റിനൊന്നുമില്ല, ആ സിനിമ ഹിറ്റായാലും ഫ്ലോപ്പ് ആയാലൊക്കെ ശമ്പളം കിട്ടും, അതന്നെ.
പക്ഷെ സന്തോഷം ഉള്ളത് വേറെ തന്നെയാണ്. കാര്യം ഈ പറഞ്ഞ നമ്മളുടെ പടം അങ്ങനത്തെ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നൊരു പരിപാടി, അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമാവുന്നു എന്ന് പറയുന്നതിന്റെ സുഖം വേറെ.
ഇതിന്റെ ഈ കോടിക്കണക്കെന്ന് പറയുമ്പോൾ അതിന് അതിന്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ അത്രയും കോടി വരാൻ കാരണം അത്രയും കൂടുതൽ ആൾക്കാർ കണ്ടതാണല്ലോ, അതന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ.
അതെ, അത്രയും ആൾക്കാർ നമ്മളെ കണ്ടു, അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെ. നമ്മളിതിൽ വേണ്ടി വന്നത് ഈ ഈ പണിക്ക് ഇറങ്ങിയേക്കണ തന്നെ അതിന് വേണ്ടിയിട്ടാണല്ലോ. ആൾക്കാർ നമുക്ക് നല്ല പരിപാടികൾ ചെയ്യുക, അപ്പോൾ ഒരു നല്ല സിനിമയാണെന്ന് ആൾക്കാർ പറഞ്ഞ് ആൾക്കാർ ഇത്രയും ഇത്രയും ആൾക്കാർ നമ്മളെ കാണുന്നു എന്ന് പറയുന്നത് അതിൻ്റെ അത്രയും സന്തോഷം വേറെ ഒന്നുമില്ല. അത് എത്ര കോടി തന്നാലും അത് വിലമതിക്കാനാവില്ല.
അതെ,
ബാലുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊവിനോയ്ക്ക് ഈ ഇരുന്നൂറ്റി കളക്ഷൻ വന്നിട്ടില്ലെങ്കിലും മൈൽ സ്റ്റോൺ ക്യാരക്ടേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്, ചർച്ച ചെയ്യപ്പെട്ട ക്യാരക്ടേഴ്സ് ഒരുപാട്.
ഇരുന്നൂറ്റി ക്യാരക്ടർ അതൊക്കെ ഇതിട്ടുള്ള അതൊക്കെ
എന്താണ് ഇത് ഇത്ര തമാശ ഉണ്ടെന്ന് എന്റെ ചോദ്യം കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയിൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമാറ്റം പിന്നീട്, ഇനി ഞാൻ എൻ്റെ സിനിമകൾ ഇങ്ങനെ ചൂസ് ചെയ്യും, അങ്ങനത്തെ എന്തെങ്കിലും ഒരു തീരുമാനം?
ഞാനോ ഞാനിനി ഇരുന്നൂറ്റമ്പത്
ആ,
ഇനി ഇരുന്നൂറ് കോടി കുറഞ്ഞൊരു പടം ചെയ്യാൻ പറ്റില്ല കേട്ടോ നിനക്ക്.
കോടി പടം ചെയ്യില്ല എന്നുള്ളൊരു അങ്ങനത്തെ ഒരു തീരുമാനം ഞങ്ങളെല്ലാവരും എടുക്കും. ഞങ്ങൾ പതിനൊന്ന് പേരും. പിന്നെ ഞങ്ങൾ ആക്ച്വലി ഈ കോടിയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങളെല്ലാവരുടെ. ആ ഒരു ഗ്രൂപ്പിൽ അങ്ങനത്തെ ഒരു ചർച്ച മിക്കവാറും നടക്കാറുണ്ട് വൈകുന്നേരങ്ങളിൽ.
എത്ര കോടിയുടെ
ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ് കോടിയെങ്കിലും കളക്ട് ചെയ്ത് സിനിമകളെ ചെയ്യണുള്ളൂ.
അങ്ങനത്തെ സ്ക്രിപ്റ്റ് ആൾക്കാർ
അതെ, ഒരു ഇരുന്നൂറ് കോടിയിലൊക്കെയുള്ള സ്റ്റെപ്പ് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയാലേ ഇനി കഥകള്.
ആ ആ കഥകൾ കേൾക്കത്തുള്ളൂ. നടികർ ഇതിന് മുന്നേ ഷൂട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം വരുമോ? അതോ
ഇതിന് അങ്ങനെയില്ല, ഇത് ഈ ഇരുന്നൂറിന് ലിമിറ്റ് നമ്മൾ വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല?
എത്ര കിട്ടിയാലും ഓക്കെയാ
അല്ല, ആവാലോ, നമ്മളിപ്പോ ഒത്തിരി സിനിമകളായില്ലേ നൂറും ഇരുന്നൂറിലോട്ടൊക്കെ എത്തുന്നു.
അല്ലെന്ന്.
അപ്പം
ഇതൊക്കെ പ്രൊഡ്യൂസർമാരെ കയ്യിൽ പോണ സാധനമാണ്.
പിന്നെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ
നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയൊക്കെ ആണെങ്കിൽ ഓക്കെ ബാലു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ബാലു പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ ഇത്തിരി രോമാഞ്ചം ഉണ്ടാവാം. നമുക്ക് ആ ഇത്രയും കോടി, ഇത് ഇത്രയും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഇത്രയും കിട്ടും, അതിൽ നിന്ന് പകുതി ടാക്സും പോയി കഴിയുമ്പോൾ ആ ചായക്കാശ് കിട്ടും എന്നുള്ള സാധനം
ആ
ഒരിക്കലും ഈ പറഞ്ഞൊരു ഇപ്പൊ ഒരിക്കലും ചിദംബരമോ അല്ലെങ്കിൽ ഇതിന്റെ പ്രൊഡ്യൂസർ സൗബിനോ അങ്ങനെ ആരുമല്ല. ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഇവരുടെ ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ അതിന്റെ പ്രൊഡ്യൂസേഴ്സോ അതിന്റെ ഡയറക്ടറോ ഇവരാരും അങ്ങനെ ഒരു ഇരുന്നൂറ് കോടി പടത്തിന് വേണ്ടിയിട്ടുള്ളൊരു വർക്കല്ലല്ലോ ചെയ്തത്. എല്ലാവരും മറ്റൊരു നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു മൂഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
നമുക്ക് അറിയൂലല്ലോ.
അത്
ഇത് cinema first of all cinema ആൾക്കാർക്ക് ഇഷ്ടമാണ്. നമുക്കറിയൂല്ലോ ഏത് സിനിമ നമുക്ക് അറിയാൻ പറ്റും നേരത്തെ ഇത് നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി വല്ല കണിയാന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കണോ ഇത്.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സുഷിന്റെ അടുത്ത് സുഷിന്റെ അടുത്ത് ചോദിക്കണം.
സുഷിനെ ഒരു interview വിളിച്ചാലും മതി, എന്താ അവസ്ഥ എന്നറിയാനായിട്ട്.
അതെ അതെ അതെ, ഞങ്ങളുടെ മലയാള സിനിമയുടെ പ്രവചന സിംഹമാണ് സുഷിൻ എന്നിപ്പോ മാറിയിട്ടുണ്ട്.
ഈ സിനിമയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടോ നടികരെ കുറിച്ച്?
ഇല്ല, സുഷിനെ അതെ, സുഷിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണം.
തൽക്കാലം ഒരു സുഷിൻ അടുത്തും ചോദിച്ചു നോക്കാല്ലേ, ചോദിച്ചു നോക്കണം.
ഇതായി പോയില്ലേ, നമ്മൾ നേരത്തെ ഇത് അറിഞ്ഞെങ്കിൽ പല സിനിമയ്ക്ക് നമ്മൾ വിളിച്ചത് ആവേശം കൂടെ കഴിഞ്ഞിട്ട് സുഷിൻ മിണ്ടരുതെന്നാണ് ഈ സിനിമ വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ വാർത്ത.
പക്ഷേ തമാശ ജോക്സ് അപ്പാർട്ട്, സുഷിൻ പറഞ്ഞൊക്കെ കറക്റ്റായിരുന്നു.
അതാണ്.
സുഷിൻ പ്രവചിച്ചതല്ല, സുഷിൻ വർക്ക് കഴിയുന്ന സമയത്ത് വർക്ക് ചെയ്ത ആൾക്ക് തോന്നുന്ന ഒരു ഒരു ജഡ്ജ്മെന്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞതാണ്.
ഉം. അല്ല, പക്ഷെ സുഷിന് പിന്നെ അതിനുശേഷം വേണ്ടെന്നായി. ഇപ്പൊ സിനിമ ഇറങ്ങണ വരെ പ്രൊഡ്യൂസറെ കാണാൻ ടെൻഷൻ.
സുഷിൻ.
സുഷിനായിരുന്നു സുഷിൻ പറഞ്ഞു ഇതെങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന് പുള്ളി പ്രാർത്ഥിക്കായിരുന്നു.
വിജയിപ്പിക്കണേ.
അതിനുശേഷം ഇപ്പൊ നടികരിലേക്ക് വരുമ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും നിങ്ങൾ പറയുന്നുണ്ട് ഒരു റിയൽ ആളുമായിട്ട് ഇത് ഇൻസ്പയർഡ് അല്ല, സിനിമയ്ക്കുള്ളിലെ സിനിമയാണെങ്കിൽ പോലും അങ്ങനെയല്ല, ആരിൽ നിന്നും ഒരു മാനറിസംസ് എടുത്തിട്ടില്ല, ആരെയും ഓർമ്മ
അങ്ങനെയല്ല, നമ്മളെല്ലാവരിൽ നിന്നും എടുത്തിട്ടുണ്ട്. അതാണ് ഒരു പെർട്ടിക്കുലർ ഒരാളല്ല.
ആ
പിന്നെ ഈ പറഞ്ഞേക്കുന്ന ഒരു മാനറിസം നമ്മൾ അതെടുത്ത് അതേപോലെ തന്നെ കാണിക്കില്ലല്ലോ, നമ്മളതിനെ എക്സാജറേറ്റ് ചെയ്യും.
ഉം.
അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. എക്സാജറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ കഥയ്ക്ക് ആവശ്യമുള്ള രീതിയിൽ അത് ഉപയോഗിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
പിന്നെ ഒരിക്കലും ഒരാളെ കാണാൻ പറ്റില്ല. ചിലപ്പോ നമുക്ക് ഒരു സീൻ കാണുമ്പോ ഇതിപ്പോ ഇയാളാണെന്ന് ചിലപ്പോ തോന്നും, അടുത്ത സീൻ കാണുമ്പോ ഇതിപ്പോ നമ്മളാണോന്ന് തോന്നും. അങ്ങനെ എല്ലാ ആക്ടേഴ്സിന്റെയും എല്ലാ ഏത് ആക്ടറാണെങ്കിലും ഏത് സൂപ്പർ സ്റ്റാർ ആണെങ്കിലും എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ അവർക്ക് വരുന്ന മൂഡ് സ്വിങ്സും അതിനകത്തുണ്ടാവുന്ന അവരുടെ അവർ ആ സമയത്ത് റിയാക്ട് ചെയ്യണത് പല രീതിയിലായിരിക്കുള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാൻ പറ്റും ഡേവിഡ് പടിക്കലിൽ.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആക്ടറാണ് ഇത് ഇത് എന്ന് അങ്ങനെ തോന്നാൻ വഴിയോ?
പറയാൻ പറ്റില്ല.
അതായത് ഇത് എന്നെയാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തികച്ചും സ്വാഭാവികം മാത്രം.
ഇല്ല, അങ്ങനെ
എനിക്കും തോന്നിയാൽ അതും സ്വാഭാവികം തന്നെ കരുതേണ്ടി വരും. പക്ഷെ ഞാനത് ചെയ്തുകൊണ്ടാണ് എന്നെ പോലെ ചിലപ്പോൾ എനിക്ക് തോന്നാൻ സാധ്യത.
അല്ല, ആരെയും നമ്മളങ്ങനെ
അതെല്ലാം അല്ല, ചില സാധനങ്ങളൊക്കെ എൻ്റെ ഉണ്ട്.
ആരെയും നമ്മൾ ഹേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
അത് ഈ സിനിമയുടെ പേർപ്പസ് അല്ല.
എന്തിനത്
ഈ സിനിമയുടെ അല്ല, ഒരു സിനിമയുടെയും പേർപ്പസ് അല്ല ആരെങ്കിലും ഹേർട്ട് ചെയ്യാന്ന് പറയുന്നത്.
ഇപ്പൊ ഈ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു ഇത് എന്റെ കഥയാണ്, ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചതാണെന്നൊക്കെ. അപ്പൊ അതിനുശേഷവും പലരും വരാനും വിളിക്കാനും ഉള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ടോ? ആരെങ്കിലും വിളിച്ചൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടോ? അതായത് ചിലരൊക്കെ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ
നമ്മൾ ആക്ച്വൽ ആക്ടേഴ്സിന്റെ പേര് പറഞ്ഞപ്പോ ഉണ്ണിയുടെ പേര് ടീസറിൽ ഉണ്ടല്ലോ, അത് ഉണ്ണിക്ക് ടീസർ അയച്ചു കൊടുത്ത് ഉണ്ണിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞ ശേഷമാണ് നമ്മൾ ആ ടീസർ പുറത്തു വിടുന്നത്.
ഉം.
അല്ലാതെ അതൊക്കെ ചെയ്യേണ്ടത് ഒരു മിനിമം മര്യാദയാണ്.
ആ
അല്ലാതെ അത് ടീസർ കാണുമ്പോഴല്ല ഉണ്ണി അത് അറിയേണ്ടത്.
അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ പടത്തില് പല ആക്ടേഴ്സിന്റെ പേരും സൂചിപ്പിക്കുന്നുണ്ട്.
ഉം.
ഉം.
ഇപ്പൊ ഇന്ന ആർട്ടിസ്റ്റിന്റെ പോലെ, ഈ ആക്ടറിന്റെ പോലെ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ലാലേട്ടൻ, മമ്മൂക്ക, അങ്ങനെ പല ആൾക്കാരെ പറയുന്നുണ്ട്. പക്ഷെ അതാ ഒരിക്കലും അവർ ഹേർട്ട് ചെയ്യേണ്ട രീതിയിലല്ല, അവരുടെ നല്ല സൈഡ് ഓഫ് പരിപാടികളാണ് നമ്മൾ സംസാരിച്ചു പോകുന്നത്.
ആ
അപ്പൊ ഒരിക്കലും ആരെയും ഹേർട്ട് ചെയ്യില്ല പടത്തില്.
മുൻകൂർ ജാമ്യങ്ങൾ ഉണ്ണിയോട് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ആരെയും വിളിച്ചെടുക്കേണ്ട വന്നിട്ടില്ല.
അല്ല, മുൻകൂർ ജാമ്യമായിട്ടല്ല, ഉ- ഉണ്ണി ഉണ്ണി അത് ഇൻഫോംഡ് ആയിരിക്കണം എന്നെനിക്ക് തോന്നി. അപ്പൊ ഉണ്ണി തിരിച്ചു പറഞ്ഞാടാ ഞാൻ എല്ലാവരും അൺഫോളോ ചെയ്തു, ഇപ്പൊ എനിക്ക് സീറോ ഫോളോയിങ് ആണ്, ഞാൻ സീറോ ഫോളോവേഴ്സ് അല്ല, ഫോളോയിങ് സീറോ ആണ്.
സീറോ ഫോളോവേഴ്സ്. അതെ അതെ.
ആ, അപ്പൊ നിങ്ങൾക്കാണ് അത് കുഴപ്പമില്ല.
സ്റ്റൈൽ തൊട്ടുള്ള ഞങ്ങളുടെ സുഹൃത്ത് ബന്ധമാണ്, കുഴപ്പമില്ല കാര്യങ്ങളത്.
പിന്നെ
അല്ല, ഉണ്ണി ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അങ്ങനെ ഒഫൻഡഡ് ആവുന്ന ആളൊന്നുമല്ല.
പിന്നെ ഇപ്പൊ സിനിമ ഇറക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് ആവറേജ് മൂവീസ് പോകുന്നതിനിടയിലേക്ക് ഒരു സിനിമ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മുടെ സിനിമ ആ കൂടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നടികർ ഇറങ്ങുന്ന ഒരു സമയത്ത് എല്ലാ സിനിമകളും തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ആവേശമാണെങ്കിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന തിയേറ്ററുകളിലേക്കാണ് നിങ്ങൾ മത്സരിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ ആ ഒരു സമയത്ത്
മത്സരിക്കാനല്ല, ഞങ്ങൾ സിനിമയായിട്ട് ചെല്ലാണ്.
എടോ മത്സരമില്ലേ അവിടെ?
മത്സരത്തിനേക്കാളും കൂടുതൽ നമ്മൾ സിനിമ ആൾക്കാർ കാണുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതിൽ മത്സരത്തിൽ ജയിക്കാനായിട്ട് ഇത് ഓട്ട മത്സരമൊന്നുമല്ലല്ലോ.
ആ
ഇത് ഒരു കല, ക- ഇത് ഇത് യൂത്ത് ഫെസ്റ്റിവലും അല്ല.
തിയേറ്ററുകൾക്ക്
മത്സരമല്ല ഇത്. അതിനെ
അല്ല, എവിടെയും ഈ പറഞ്ഞ ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കണ പരിപാടി ഇല്ലല്ലോ, ഈ സിനിമ ജയിച്ചു എന്നുള്ള പരിപാടി ഇല്ലല്ലോ.
ആ സിനിമയിൽ അങ്ങനെ ഫസ്റ്റ് പ്രൈസ് ഒക്കെ ഉണ്ടോ എനിക്കറിയില്ല. നല്ല സിനിമയാണെന്ന് പറയുന്നതല്ലേ.
അതല്ല ഞാൻ ചോദിച്ചത്, തിയേറ്ററുകൾക്ക് എണ്ണം പരിമിതമാണേ.
ആ
ഈ തിയേറ്ററുകളിൽ നിങ്ങൾക്ക് സ്പേസ് കിട്ടണ്ടേ?
അതൊക്കെ നമുക്ക് എല്ലാ ഇത് ഇത്രയും തിയേറ്റേഴ്സ് ഉണ്ട്, ഇത്ര സ്ക്രീൻസ് ഉണ്ട്, എല്ലാവർക്കും ആവശ്യത്തിന് തിയേറ്റേഴ്സ് കിട്ടുന്നുണ്ട്.
ആ, ഇത് ചെല്ലുന്നു. സിനിമ മത്സരം എന്ന് ഞാൻ പറഞ്ഞത് നല്ല സിനിമകൾ വരുംതോറും ആവറേജ് ആവുന്ന സിനിമകൾ പുറകോട്ട് വലിഞ്ഞ് പുതിയ നിങ്ങൾക്ക് കൂടുതൽ സ്ക്രീനുകൾ കിട്ടുകയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഇത്രയും നല്ല സിനിമകൾക്കിടയിലേക്ക് ചെല്ലുമ്പോൾ പ്രൊഡ്യൂസർക്ക് സ്വാഭാവികമായിട്ടും ഈശ്വര എൻ്റെ പൈസ തിരിച്ചു കിട്ടണേ എന്നുള്ളതാണ്.
ഉം.
പക്ഷെ ഇറങ്ങുന്ന സമയത്ത് ആ ആക്ടേഴ്സ്, നിങ്ങളുടെ ഒരു ചിന്ത എന്താണ്? ഇത്രയും സിനിമകളുടെ ഇടയിലേക്ക് നടികർ ചെല്ലുമ്പോൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്?
നമുക്ക് ബാക്കിയുള്ള സിനിമകളെ കുറിച്ചല്ല, അതൊക്കെ കാണുകയും നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള സിനിമകളാണ്. നമ്മൾ കറന്റ്ലി പക്ഷെ നമ്മൾ നമ്മുടെ സിനിമയെ പറ്റിയിട്ട് മാത്രമാണ് ചിന്തിക്കുന്നത്. ആ സിനിമ എങ്ങനെ, കാര്യം നമ്മളുടെ ഇമോഷൻ തന്നെ അതാണ്. നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്. ഈ സിനിമ എങ്ങനെയാണ് പ്രേക്ഷകർ സ്വീകരിക്കാൻ പോകുന്നതെന്ന് അറിയാനുള്ളൊരു കൗതുകം, അങ്ങനെ ഒരു ആകാംക്ഷ ഒക്കെയാണ് നമുക്കുള്ളത്.
പിന്നെ ഇതിലുണ്ടാവുന്ന വേറൊരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇപ്പൊ തിയേറ്ററിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഭയങ്കര കാര്യമായിട്ടുണ്ട്.
ഉം.
അത് ശരിക്കും നല്ലതാണ്. അത് ശരിക്കും ഭയങ്കര വരാനായിട്ട് കൾച്ചർ ഉണ്ട്.
അതെ, ആൾക്കാർ തിയേറ്ററിലേക്ക് വരാനായിട്ടുള്ളൊരു ആ കൾച്ചർ
ഇപ്പോൾ ചില സമയം ഒരു ഒരു സീസണിൽ ചിലപ്പോൾ ആളുകൾക്ക് തിയേറ്ററിലേക്ക് വരാനുള്ള, ഇപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞൊരു ഒരു ഒരു പെർട്ടിക്കുലർ സമയം വരെ ആളുകൾക്ക് വീട്ടില് വീട്ടിലെ ആ ഒരു മൂഡില്ല, വീട്ടിലിരുന്ന് ഈ നെറ്റ്ഫ്ലിക്സും ആമസോണും പരിപാടിയിലൊക്കെ ഇവര് ഒ ടി ടിയിൽ അങ്ങോട്ട് യൂസ്ഡ് ആയി.
ഒരു മൂഡില്ല തിയേറ്ററിൽ വന്ന് കയറാൻ.
അപ്പൊ അവർക്ക് തിയേറ്ററിൽ പോയി എന്തിനത്ര പണിയെടുത്ത് ഇവിടുന്ന് വണ്ടി എടുത്ത് തിയേറ്ററിൽ പോയി ബ്ലോക്കിൽ കിടന്ന് അവിടെ നിന്ന് സിനിമ കണ്ട് ഈ പോപ്കോൺ മേടിച്ച് അതിന്റെ പൈസയും കൊടുത്ത് അതിനേക്കാൾ സുഖമായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം, പ്ലേ ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുകൾ ഇപ്പോൾ തിയേറ്ററിലേക്ക് വരാൻ ഇപ്പോൾ പണ്ട് എനിക്കിപ്പോൾ വളരെ സന്തോഷം വന്നൊരു കാര്യം, ഒരുപാട് കാലത്തിന് ശേഷം എം ജി റോഡിന്റെ സൈഡിൽ കൂടി പോകുമ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്ക് ബ്ലോക്ക് കണ്ട് സന്തോഷം വന്നു. കാര്യം കവിതയിലും പത്മയിലും ഷെണായ്സിലൊക്കെ അത്രയും എല്ലാ പടങ്ങളും ഹൗസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാത്തിലും അതിന് വേണ്ടിയിട്ടുള്ള വണ്ടികൾ പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ബ്ലോക്ക് ആണെങ്കിൽ പോലും ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടിയൊരു മൊമെന്റ് ആയിരുന്നു അതൊക്കെ. അപ്പോൾ അത് ആള് ആളുകൾ തിയേറ്ററിലേക്ക് വരാനുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ആ ആഗ്രഹത്തിന്റെ ഇടയിൽ നമ്മൾ സിനിമ ഇറങ്ങുന്നു, അത് ആക്ച്വലി നമുക്ക് പ്ലസ് അല്ലേ, നല്ലതല്ലേ.
ജ്യൂസ് തരാം, ഫുഡ് തരാം, കാശ് തരാന്ന് വരെ പറഞ്ഞു, പക്ഷെ അവര് വന്നില്ല. തല്ലി പൊളിക്കാനുള്ള അവസരം തരാന്ന് പറഞ്ഞപ്പോ ബ്രേക്ക് ആൻഡ് ചില്ലിൽ ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞ ചിൽ ബോയ്സ് ആണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. പൊളിക്കാം, പൊളിക്കാം.
Hey, yeah, all my Madrasi people, <laughs> this is hardcore, all the way from Mumbai. Let's go. When you hear this fucking song, you better pump up the volume. Turn up the volume, better pump up the volume. Yo, we got that kind of swag. Mumbai town is where it's at. Make it rain like superstars. Chill with models at F bar.
Frustrations അടിച്ചു തീർക്കുന്ന സമയമാണ്. Ready set go. ഞാൻ പൊട്ടിച്ചോട്ടാ. ഓ ഒരെണ്ണം. ആ.
അമ്മേ, ഔ അമ്മേ, എറി അമ്മേ, ബലം വേണമായിരുന്നു. രണ്ടുപേരുടെ ഉള്ളില് ഒടുക്കത്തെ അക്രമവാസനയുണ്ട്. എനിക്ക് പേടിയാവുന്നത് കണ്ടിട്ട്. ഔ, പണ്ടത്തെ വീട്ടിലെ ഓർമ്മയാ. ആയി ഓ, കൂടുതൽ പൊട്ടിക്കലും പുള്ളിയാ. ഓ കറക്റ്റ്. ഓ, എന്തൊരു സിങ്ക്രണൈസേഷൻ, എന്തൊരു കൂട്ട്, എന്തൊരു കെമിസ്ട്രി. നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും ക്രൂരന്മാരായ ആളുകൾ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല. ഓ,
അതെന്താ?
ആ മനുഷ്യന്റെ ഉള്ളിലെ എല്ലാ ഫ്രസ്ട്രേഷനും അടിച്ചു തീർക്കുവാണ്. അമ്മേ, ഔ, മനസ്സിലാരെയാണാവോ വിചാരിക്കണേ. എന്തായാലും പൊട്ടിച്ച് നശിപ്പിച്ച്. ഒരു സമാധാനം ഉണ്ടോ? ഒരു സുഖമുണ്ടോ? ഒരു സുഖം, ഒരു സുഖം. ഇനിയൊന്നും ഇല്ലേടാ അത് എനിക്ക് തകർക്കാൻ. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. സന്തോഷായി സന്തോഷായി. വാ പോരെ. നിങ്ങളുടെ രണ്ടുപേരുടെ ഉള്ളിൽ ഇത്രയും ക്രൂരന്മാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്താ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചേ?
ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ സാധനങ്ങൾ ബ്രേക്ക് ചെയ്യുക.
അതെ അതെ അതെ.
പാവം, ചെറുപ്പത്തിലൊന്നും
ഞങ്ങൾ എപ്പോഴും എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്.
പക്ഷെ ഇങ്ങനത്തെ അടിച്ചുപൊളി നമ്മൾ ആദ്യമായിട്ടാണ് അടിച്ചുപൊളി.
ഇങ്ങനത്തെ അടിച്ചുള്ള ആദ്യമായിട്ടാണ്.
ഇവിടെ വന്നു കഴിഞ്ഞ
പണ്ടേ വീട്ടിലെ കേടായ ട്യൂബ് ലൈറ്റ് ബൾബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മതിലുമൊക്കെ എറിഞ്ഞു വിട്ടുമ്പോ ബും എന്നൊരു ശബ്ദം വരും ട്യൂബ് ലൈറ്റിന്റെ.
ഒരു സുഖം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ സൗണ്ട് മറന്നിരിക്കുകയായിരുന്നു.
അതെ, ഇപ്പൊ അതൊന്നും ഓർമ്മിപ്പിക്കാൻ പറ്റി.
ഇത് ഇത് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫ്രസ്ട്രേഷൻ മാറുമെന്നാ പറയണ. അങ്ങനെ
അങ്ങനെ ഫ്രസ്ട്രേഷൻസ് ഒന്നുമില്ല, ഒരു രസം. എനിക്കെന്താ വെച്ചാൽ എന്റെ ട്രെയിനറൊക്കെ കണ്ട സന്തോഷവും നല്ല വർക്കൗട്ടാണത്.
വർക്കൗട്ട് നടത്തുന്നുണ്ട്.
അവിടെ വെച്ച്
ഇതിന്റെ ഒരു മിനി സാധനം വീട്ടിലുണ്ട്, മറ്റേ വലിയ ട്രാക്ടർ ടയർ ഇല്ലേ, അതിനകത്ത് ഹാമർ കൊണ്ട് അടിക്കുന്നത് അതൊരു എക്സസൈസ് ആണ്.
ഹാമർ
അപ്പൊ അതിങ്ങനെ ചെയ്യാറുണ്ട്.
ശീലാണ് ബാലു,
എനിക്കങ്ങനെ ട്രാക്ടർ ടയറിട്ട് അടിക്കാറില്ല.
വയലൻസ് ഇല്ല,
വയലൻസ് ഇല്ല.
വയലൻസ് ഇല്ല, പൊതുവെ വയലൻസ് ഇല്ലാത്തതുകൊണ്ട്.
ബട്ട് വയലൻസ് ലൈക്സ് you.
പക്ഷെ നിങ്ങളെ പക്ഷെ അതിന്റെ ഉള്ളിൽ കണ്ടാ തോന്നത്തില്ലായിരുന്നു കേട്ടോ.
അതെ, നമുക്ക് ഇഷ്ടമായി, ചെയ്തപ്പോ ഇഷ്ടായി, ഉണ്ടായിരിക്കും.
ഉള്ളിന്റെ ഉള്ളിലുണ്ട്, ഇറങ്ങി വന്നതേ ഉള്ളൂ. അപ്പൊ എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു.
Yes, very much.
പക്ഷെ പാൻറ്റിൽ ഇത്തിരി
Thank you very much. അപ്പൊ ആ എന്നത് മുറിഞ്ഞതാണോ?
ആ മുറിഞ്ഞാണെന്ന് വിചാരിച്ചു. ഞാൻ പാൻറ്റൊക്കെ കഴിച്ചു നോക്കി, മുറിവൊന്നുമില്ല. അത് വൈൻ കുപ്പി എറിഞ്ഞു പിടിച്ചപ്പോ അതിൻ്റെ അത് വൈൻ ബാക്കി ഉണ്ടായിരുന്നു.
വൈൻ വെച്ചാണ്.
എന്റെ വെള്ള പാന്റീസ് ബ്ലീച്ച് ചെയ്യാം.
അത് മാത്രം സൂക്ഷിക്കണം.
വെള്ള പാനിട്ട് വരുമ്പോ സൂക്ഷിക്കണം.
വെള്ള പാൻറ് വരുമ്പോൾ സൂക്ഷിക്കണം.
അപ്പൊ thank you very much.
ഒരു വരവ് കൂടി വരേണ്ടി വരും.
ഞാൻ ചോദിക്കുന്നതിന് കള്ളം മാത്രമേ പറയാവുള്ളൂ, കള്ളം മാത്രമേ പറയാവൂ.
ഒരു പഴഞ്ചൊല്ല് പറയാമോ?
അത് പലതരത്തിലുള്ള കുത്തലാണ്, നമ്മളിവിടെ എടുക്കുന്നില്ല.
I P എല്ലില് പഴഞ്ചൊല്ല് പറഞ്ഞിട്ട്.
ആണോ?
ആ
അതായിരുന്നില്ല നിങ്ങൾ നേരത്തെ ഇട്ടിരുന്നത്?
ഗെയിമിലോട്ട് പോവാം, ഗെയിമിലോട്ട് പോവാം. ബാലു
ആ പോ,
ശരി,
ആദ്യം ബാലു ഉത്തരം പറയുന്നു, പിന്നെ ടൊവിനോ ഉത്തരം പറയുന്നു.
കള്ളം മാത്രം പറയാൻ പാടുള്ളൂ.
ആ സത്യം പറയാതിരുന്നാ പോരെ, എന്ത് എളുപ്പമാണ്.
ഓക്കെ,
ടഫാണല്ലോ ഇത്.
അതാ അതാ വന്നു. നിങ്ങളുടെ പേരെന്താണ്?
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ. എപ്പോഴും ചെയ്യുന്ന കാര്യമല്ലാത്ത കാരണം കൊണ്ട്.
കള്ളം.
സത്യം മാത്രം പറയണോണ്ട് ഇത് ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, കള്ളം മാത്രം പറയല്ലേ?
കള്ളമേ പറയാവൂ. നമ്മൾ പ്രിപ്പയർ ചെയ്യണ എന്തിനു വേണ്ടിയിട്ടാണ്?
ആ ആ ആ ആ കള്ളം പറയാൻ തയ്യാറെടുത്തിട്ട് വേണം പറയാനായിട്ട്, അല്ലെങ്കിൽ തെറ്റിപ്പോവും.
പറയാ. ബാലുവിന് വേണ്ട, മുഖത്തുണ്ടാ ലക്ഷണം. വാ, സിമ്പിൾ ചോദ്യങ്ങൾ. പേരെന്താണ്?
Tovino Thomas.
പേര്?
ബാലു.
ജോലി എന്താണ്? ജോലി എന്താണ്?
എനിക്ക് വാർക്കപ്പണിയാ
ഞാൻ ഗൾഫിലാ.
ഇപ്പോഴും.
അവിടെ എന്താ അവിടെ ചെയ്യണേ?
ആ, അവിടെ ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്ത് ജോലി അന്വേഷിക്കുന്നുണ്ട്.
ഊഫ്, ജോലി അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, അത്ര എത്തിയിട്ടുള്ളൂ. ജാടയുണ്ടോ?
ഭയങ്കര ചാടുണ്ട്,
ഏറ്റവും ജാട കാണിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്?
വെറുതെ ഇരിക്കും.
അതിലും വലിയൊരു ജാട എന്താണ്?
ആ മൈൻഡ് ചെയ്യില്ലല്ലോ.
അപ്പൻ്റെ അമ്മയുടെയും ഇതൊക്കെ ആയിട്ട് ചെലവിലൊക്കെ ആയിട്ട്. ഓ ടൊവിനോ ജാടയുണ്ടോ?
അതേ ഉള്ളൂ.
ഏറ്റവും അവസാനമായിട്ട് ഒരാൾ വന്നിട്ട് ടൊവിനോ നിന്റെ ഇത്ര ജാട പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം എന്താണ് പറയാറുണ്ട്?
അത് എപ്പോഴും പറയാറുണ്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ ഓർക്കുന്നില്ല. അങ്ങനെ
ഡ്രസ്സിന്റെ കാര്യത്തിലാണോ, സ്റ്റൈലിന്റെ കാര്യത്തിലാണോ, സംസാരത്തിന്റെ കാര്യത്തിലാണോ, സിനിമ സെലക്ഷൻ, പെരുമാറ്റം, ഇപ്പൊ എല്ലാം അതിൽ പെട്ടു.
പെരുമാറ്റം. ആ ആ
ആളുകളുടെ ഫാൻ ക്രേസ് കാണുമ്പോൾ, എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ?
എനിക്ക് ദേഷ്യമാണ്.
ആ
ഭയങ്കര അല്ലേ?
ആ
ഏറ്റവും അടുത്ത് അങ്ങനെ ഒരു ദുരനുഭവം ഏതായിരുന്നു?
ഇപ്പൊ ഒരു താഴത്ത് ആൾക്കാര് ആ
ഓ ബാലു എന്നൊക്കെ പറഞ്ഞ് വന്ന് ചായ വേണോ കാപ്പി വേണോ ചോദിച്ചു.
എടാ, ഇതിന് പക്ഷെ ഒരു അപകടം ഉണ്ട് കേട്ടോ. ഇവര് ഇത് മാത്രം എടുത്താലും വിട്ട് കഴിഞ്ഞാല് ഇതിനൊരു അപകടമുണ്ട്.
ഇതിന് ഇത് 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 എന്റെ ദൈവമേ, എന്റെ
ഇതിന്റെ
നിങ്ങൾ അങ്ങനെ
ദൈവമേ,
സെഗ്മെന്റ് എന്താണെന്നുള്ളത് അറിയാതെ ഇത് മാത്രം കട്ട് ചെയ്ത് വിട്ട്
ചെയ്യോ? നീ
ഇതിന്റെ സെഗ്മെന്റ് ഇങ്ങനെയാണ്, ഇത് നുണ പറയാനാണ് പറയുന്നത്.
കഴിഞ്ഞാല്
ഇത് നിഷ്കളങ്കമായ എന്റെ ചോദ്യം, നിഷ്കളങ്കമായ എന്റെ മുഖം.
അതത്ര നിഷ്കളങ്കമല്ല.
അയ്യയ്യേ,
ഞങ്ങളെ കൊന്നതെന്ന്.
വിശ്വസിക്കൂ എന്നെ, വിശ്വസിക്കൂ. ആളുകളുടെ ഫാൻ ക്രേസ് കാണുമ്പോൾ സങ്കടമാണോ സന്തോഷമാണോ? കള്ളം മാത്രമേ പറയാവുള്ളൂ.
സങ്കടം വരും. ആ സങ്കടം വരും.
സങ്കടം, സങ്കടം വരും. ഏറ്റവും അവസാനം സങ്കടം വന്നത് എപ്പോഴായിരുന്നു?
എന്താണ് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ദേ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ചാ താഴ്ന്നു കയറി വന്നത്. അപ്പൊ താഴത്ത് ഭയങ്കര ആ അവരിങ്ങനെ ആ നമ്മള് നമ്മുടെ കാര്യം വെച്ച് നമുക്ക് സങ്കടം വരും.
എല്ലാരും കൂടി നിന്ന് വീഡിയോ. ഓ ഫേവറേറ്റ് ആക്ടർ?
ആ കുടുങ്ങി.
ഞാൻ ബാലു.
പക്ഷെ എനിക്കതും പറയാൻ പറ്റില്ലല്ലോ.
സത്യമായി പോകുന്നത് പറ. ഫേവറേറ്റ് ആക്ടർ?
ഞാൻ തന്നെ
ഏ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവാൻ താല്പര്യപ്പെടുന്നില്ല.
ഇല്ല,
ആ
കറക്റ്റ് ആണ്. ഓക്കെ,
കുത്തിത്തിരിപ്പ് നമ്മൾ വക വെച്ച് തരുന്നല്ല.
നമ്മളുടെ ഇടയിൽ കുത്തിരിപ്പുണ്ടാക്കി മലയാള സിനിമയുടെ ഇടയിൽ തന്നെ
തകർത്ത്
ഈ ആട്ടുംതോലും കൊള്ളാം ചെന്നായി
കുത്തിരിപ്പുണ്ടാക്കിയാണ് ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട്.
കൊറേ കഷ്ടപ്പെട്ടിട്ടാ. അടുത്തത്, interview ഇൽ കള്ളം പറയാറുണ്ടോ?
ഞാൻ കള്ളം പറഞ്ഞിട്ടേ ഇല്ല.
ഓ മിടുക്കാ, ഇതുവരെ എത്ര ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേക്കുന്നത്. interview ഇൽ കള്ളം പറയാറുണ്ടോ?
വല്ലപ്പോഴും.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ.
ചില പ്രത്യേക ഉത്തരങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മറ്റു താരങ്ങളുടെ സിനിമ കണ്ടു കഴിയുമ്പോൾ ശേ ഇത് ഞാൻ ചെയ്ത എന്ത് നന്നായിരുന്നു, എന്ത് എന്നെ വിളിക്കാനോ ഒന്നും ഇത് ഇത്ര നന്നായി വന്നല്ലോ എന്നുള്ള പോലത്തെ അസൂയകൾ വരാറുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും. ആ പിന്നെ വരാം,
വരാറുണ്ട്. ഓ സത്യസന്ധൻ. ആ
ഉറപ്പായിട്ടും
അങ്ങനെ
വരാറുണ്ട്.
അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കേറും.
വരണല്ലോ.
ഇത്
ഇങ്ങനെ കേറി
ഏറ്റവും അടുത്ത് അങ്ങനെ അസൂയ വന്ന ഒരു ഒരു സിനിമ
മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോഴും കളി മറ്റേ തന്നെയല്ലേ, തന്നെയല്ലേ?
കളി കളി അതെ, എന്നെ നിങ്ങൾ വിശ്വസിക്കണം ഞാൻ പറഞ്ഞില്ലേ.
ഇത് കളി കാര്യോട്ടോ.
ആ ഞാൻ ആ പടമൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ പോയതാ.
ബാലു പറ. അതാണ് ബാലു, ഏതാണ് സിനിമ കണ്ടിട്ട് ഏറ്റവും അടുത്ത്?
ആ പിന്നെ സിനിമ ടൂ തൗസൻഡ് എയ്റ്റീൻ.
ആണല്ലേ, എന്താണല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു പ്രിപ്പയർഡ് ആയിട്ടായിരിക്കണേ. മനപ്പുറം പഠിച്ചിട്ട് വന്നു ചോദ്യം നേരത്തെ കൊടുത്തായിരുന്നു.
വേറെ ആരെങ്കിലും ആണെങ്കിലും ഇവരത് ഇട്ടിട്ട് അവരത് ശരിക്കും വിചാരിക്കും, നമ്മൾക്കാവുമ്പോ അറിയാലോ.
ആ അതെ, വേറെ ഏതെങ്കിലും
നിങ്ങൾക്ക് ഇങ്ങനെ എന്നെ വിശ്വാസമില്ലാത്തതും ചാനലിനെ വിശ്വാസമില്ലാത്തതും മോശമാണ് കേട്ടോ. എനിക്ക് കണ്ണ് നിറയണു.
നിങ്ങളത് പുറത്ത് വിട്ട് കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലും അത് എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പോയി അത് ഡിലീറ്റ് ചെയ്ത് തരുമോ?
ആ നിങ്ങളെ ഭയങ്കര വിശ്വാസാ.
ഇല്ലല്ലോ.
അപ്പൊ അപ്പൊ എന്റെ കണ്ണ് നിറയേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഏ
ഏ
എന്റെ കണ്ണ് നിറയണ്ട. ഓക്കെ,
ഇത് സത്യമാണെന്ന് തോന്നണോ പറയണ്ടേ?
അതെ,
നല്ല സിനിമയാണോ നല്ല പ്രതിഫലമാണോ പ്രധാനം?
നല്ല പ്രതിഫലം എനിയുടെ.
പ്രതിഫലം പ്രതിഫലം ഉറപ്പായിട്ടും.
എനി ഡേ.
ആ
ഇപ്പൊ ഏകദേശം എത്ര കോടി വരെയൊക്കെ കിട്ടിയ ഒരു സന്തോഷം വരും?
അത് പറയാൻ പറ്റില്ല.
ആ
കള്ളം പറയാലോ, നമുക്ക് ആഗ്രഹിക്കാമല്ലോ, സ്വപ്നം കാണാലോ,
കോടി
അത് എത്ര കിട്ടിയാലും സന്തോഷം, ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം സങ്കടം.
സന്തോഷമാണ്. ഓക്കെ, വെറുതെ പണിയെടുക്കണത് ശരിയല്ലല്ലോ.
ഇല്ലില്ല,
മഞ്ഞുമൽ ബോയ്സിന് ശേഷം സ്ക്രിപ്റ്റ് കൂടാതെ എനിക്ക് ഇത്ര പ്രതിഫലം വേണം എന്ന് കൂട്ടി ബാലു ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇൻഡസ്ട്രിയിൽ ഇപ്പം ബാലു ഭയങ്കര
ഞാൻ കോടിയുടെ ഒരു ഭാഗമാണ് മിക്കവാറും പറയാറില്ല. ഇരുന്നൂറ് കോടിയുടെ മേളില്
മേളില്, പക്ഷെ അത് സിനിമയ്ക്കല്ലേ, ഒറ്റയ്ക്ക് കിട്ടില്ലല്ലോ.
അത് ഒറ്റയ്ക്ക് വേണമെന്നാണ് ഇപ്പൊ പറയുന്നത്,
വേണമെന്നാണ് പറഞ്ഞേക്കണേ. ഓക്കെ, അറിഞ്ഞാൽ മതി, നമ്മൾ കാര്യങ്ങൾ അറിയണം.
അതിനു വേണ്ടിയാണ് ഈ പടം ചെയ്തത് തന്നെ.
പറഞ്ഞു ചെയ്യുന്നത്.
ചെയ്തു തന്നെ.
ആ
ബാലുവിനോട് ഈ പഹയൻ്റെ അടുത്ത് എനിക്ക് പറയണം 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 എന്നുണ്ട്, പക്ഷെ അവന് വിഷമായാലോ എന്നോർത്ത് പറയാത്ത മൂന്ന് കാര്യങ്ങൾ.
എടാ, നീ ഒരു വളരെ മോശം ഫ്രണ്ടാണ്,
ആ
ഓ
വളരെ മോശം നടനാണ്, നിന്റെ തമാശകളൊക്കെ വളരെ ബോറാണ്.
ബാലു കണ്ടിന്യൂ. ടൊവിനോയോട് പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞ് ഇനി വിഷമിപ്പിച്ച് വേണ്ട, സീനിയറൊക്കെ അല്ലേ ഇച്ചിരി അങ്ങനെ.
സീനിയറോ? ഇവനാണ് സീനിയർ.
നിങ്ങൾ പ്രായം കൊണ്ട് നിങ്ങളല്ലേ ഒരു ചേട്ടൻ,
അല്ല സീനിയർ
പ്രായം കൊണ്ട് അത്ര നിസ്സാര വ്യത്യാസമല്ലേ ഞങ്ങൾ തമ്മിലുള്ളൂ.
മാസങ്ങളേ ഉള്ളൂ, ഒന്നുമില്ല.
മാസങ്ങളോ?
അപ്പൊ ഒപ്പം തന്നെ ബാലുവാണ് സീനിയർ, ആദ്യം ബാലുവാണ്.
ബാലുവാണ് സീനിയർ. അവൻ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് തുടങ്ങിയതാ.
എങ്ങനെയാണ്
ഞാനൊക്കെ കോളേജൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ പരിപാടിക്ക് വരുന്നത്, ജോലിയും ചെയ്തിട്ടില്ല ഇതുവരെ.
അത് ശരിയാണ് കേട്ടോ. ടൊവിനോ ലേറ്റ് ആയിട്ടാ സീനിയർ സീനിയർ
സ്കൂളിൽ പഠിക്കാൻ പോയിട്ട്.
അപ്പൊ ബഹുമാനം വേണ്ടെന്ന് അല്ലാതെ പറഞ്ഞു.
പറയൂ. എനിക്ക് വേണ്ട, പറ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇനി വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്ത് മിണ്ടായിരുന്നു, ഇപ്പൊ അവസരമാണത്.
നിങ്ങൾക്ക് ഭയങ്കര വൃത്തികെട്ട ഡ്രസ്സിങ് സെൻസാണ്, നിങ്ങൾക്ക് ഒട്ടും ഭംഗിയില്ല സത്യം പറയാലോ.
ആ ഞാൻ വിചാരിച്ചു
ഒരു ചിരിയാണെങ്കിൽ കാണാനേ കൊള്ളൂല, മുഖത്ത് നോക്കാൻ പറ്റില്ല ചില സമയത്ത്. പോരെ.
മതി, നമ്മൾ ഈ റൗണ്ട് തീർക്കുക,
ഓ
അത് നല്ലതാ ഞങ്ങൾക്കത്.
കാരണം എനിക്ക് ഇനി താങ്ങാൻ പറ്റത്തില്ല കാണുന്നവർക്കും ചോദിക്കുന്നവർക്കും.
ഞാൻ ഇത് കഴിഞ്ഞ കുറച്ചു നേരം മുട്ടുമ്പോ അങ്ങനെ കൈവിരിച്ചൊക്കെ നിൽക്കും. ഇത്തരം നുണകളൊക്കെ പറഞ്ഞെന്റെ എനിക്കത്.
ഇല്ല, ഞാൻ താഴെ എല്ലാം തല്ലി പൊളിക്കും. എനിക്ക്
ഈസിയായി ഒരു പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആകാം. ലോകത്തെവിടെയും അവസരങ്ങൾ നേടൂ ഫിൻപ്രൂവ് നൽകുന്ന ഈസി ടു ലേൺ Accounting കോഴ്സുകളോടൊപ്പം.